ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയൺ ഗുളിക അധികമായി കഴിച്ചതിനെ തുടർന്ന് മൂന്ന് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റു കുട്ടികളെയും നിരീക്ഷണത്തിന്, ഒരുപാട് കുട്ടികൾ നിരീക്ഷണത്തിലുമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ ഈ അയൺ ടാബ്ലറ്റിനെ കുറിച്ച് വളരെയധികം ശ്രദ്ധയോടെ കാണേണ്ട ഒന്നാണ്. എന്താണെന്ന് വെച്ചാൽ മോൾക്ക് ഇതുപോലെ അയൺ അയണിൻ്റെ സിറപ്പ് തന്ന സമയത്ത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു, ഓവർ ഡോസായിട്ടൊന്നും എടുത്ത് കഴിക്കരുത്, പല ബുദ്ധിമുട്ടുകളുണ്ടാകും ശരീരത്തിന്. അതുകൊണ്ട് ഓവർ ഡോസായിട്ട് കഴിക്കാതിരിക്കാൻ കുട്ടി കാണാത്ത എവിടെയെങ്കിലും മറച്ച് തന്നെ വെക്കണം, അറിയാതെ പോലും കുട്ടിയെടുത്ത് കഴിക്കാൻ ഇടവരരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ആഴ്ചയിൽ എന്തോ രണ്ട് ഡ്രോപ്പ് അങ്ങനെ എന്തോ ആയിരുന്നു ആ സമയത്തെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. വളരെ കുറച്ച് മാത്രമാണ് അത് ഉള്ളിൽ ചെല്ലേണ്ടിയിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കുട്ടികൾക്ക് ഒരു ഒരാഴ്ചയോ ഒരു മാസമോ കഴിക്കേണ്ടത് കഴിക്കേണ്ട ടാബ്ലറ്റ് കുട്ടികൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മിഠായി പോലെ അങ്ങെടുത്ത് കഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു രസത്തിന് വാശിക്ക് അങ്ങനെ കുട്ടികൾ കഴിച്ചതാണ്. അത് വളരെയധികം തെറ്റായിപ്പോയി. പിന്നെ ഈ ടാബ്ലറ്റ് വിതരണം ചെയ്യുന്ന കാര്യം പേരൻസിനെ അറിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് സ്കൂൾ അധി അധികൃതർ. അതും ഒരു ഫോൾട്ടാണ്. എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ചില കുട്ടികൾക്ക് ആ ടാബ്ലറ്റ് കഴിക്കാൻ കഴിക്കാൻ പാടില്ലാത്തവരുണ്ടാവാം, അത് നമുക്കറിയില്ലല്ലോ. എന്താണെങ്കിലും തന്നെ പേരൻസിനെ അറിയിച്ചിട്ട് മാത്രമേ ടാബ്ലറ്റ്, ഇഞ്ചക്ഷൻ അങ്ങനെയുള്ള എന്ത് തന്നെയാണെങ്കിലും മെഡി മെഡിസിൻ സ്കൂളിൽ നിന്ന് കൊടുക്കാവുള്ളൂ. ഇത് മിഠായി പോലെ എടുത്ത് കഴിച്ചതാണ് വിഷയമായത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു കുട്ടികൾക്ക്. എന്തായാലും കുട്ടികളതൊരു രസത്തിനെടുത്ത് കഴിച്ചു. എന്നാലും ഈ കൂടുതലും നല്ല ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടാബ്ലറ്റൊക്കെ സ്കൂൾ വഴി വിതരണം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ പാരൻസിനെ പാരൻസിനെയും കൂടി വിളിച്ചിട്ട് പാരൻസിൻ്റെ കയ്യിൽ കൊടുത്തു വിടുന്നതൊക്കെ ആയിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ പാരൻസ് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് വാങ്ങിച്ച് കൊടുത്തോളും ഡെഫിഷ്യൻസിക്കുള്ളതൊക്കെ. അല്ലാതെ ഇങ്ങനെ സ്കൂളുകളിൽ നിന്ന് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരത് എങ്ങനെയൊക്കെ കഴിക്കുന്നു, ഏത് രീതിയിൽ കഴിക്കുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, കുട്ടികളാണ് കുസൃതികളായിട്ട് പലതുമൊക്കെ കാണിച്ചെന്നൊക്കെ വരും. അതൊക്കെ ദോഷത്തിൽ ചെന്ന് പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ടാബ്ലറ്റുകളൊക്കെ പേരൻസ് തന്നെ വാങ്ങിക്കൊടുക്കട്ടെ. നമ്മളങ്ങനെയല്ലേ ചെയ്യുന്നത്. അയൺ ടാബ്ലറ്റൊന്നും ഇതുവരെ സ്കൂളിൽ നിന്നൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല, കൊടുക്കുകയും വേണ്ട. അതൊക്കെ നമ്മൾ നമ്മുടേതായ രീതിക്ക് അവരുടെ കുറവുകളും ഇതൊക്കെ ക്ഷീണമൊക്കെ തോന്നും, അങ്ങനെയുണ്ട്, ക്ഷീണമൊക്കെ തോന്നും. നമ്മളെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിൽ ധാരാളം ഇതുണ്ടാവും. പഠിക്കുന്നതിന് അവർക്ക് ഒരു മടിയുണ്ടാവും. അതുപോലെ ശരീരത്തിന് ക്ഷീണം, മുഖത്തൊക്കെ വിളർച്ച, കണ്ണിന് കണ്ണിനുള്ളിലൊക്കെ ബ്ലഡിൻ്റെ കുറവ്, അതങ്ങനെയുള്ള പല പല ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ട് അതൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ടാബ്ലറ്റുകളും കാര്യങ്ങളും കൂടുതൽ കഴിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ളതൊന്നും കുട്ടികളുടെ കയ്യിൽ ഒന്നിച്ച് കൊടുക്കാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ടാബ്ലറ്റൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എര എരമരുന്ന് അങ്ങനെയുള്ളതൊക്കെ ഒരു ടാബ്ലറ്റൊക്കെ ചിലപ്പോൾ മരുന്ന് രൂപത്തിലൊക്കെ കൊടുക്കാറുണ്ട് സ്കൂളിൽ നിന്ന്. അത് അതോടുകൂടി കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ കൂടുതലായിട്ടൊക്കെ കൊടുക്കുന്നതും അയൺ അയൺ പോലുള്ള മറ്റു ഗുളികകളും ഒക്കെ നമ്മൾ പേരൻസിൻ്റെ കയ്യിൽ കൊടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. അവരത് കറക്റ്റായിട്ട് കൊടുത്തോളും. ഇങ്ങനൊരു ഗുളിക കൊടുക്കുന്ന കാര്യം, സ്കൂളിൽ നിന്ന് ഇങ്ങനൊരു ഗുളിക കൊടുക്കുന്ന കാര്യം ഒരു പേരൻസ് അറിഞ്ഞിട്ട് പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നേരത്തെ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളോട് തീർച്ചയായിട്ടും പറഞ്ഞു വിടും, ഒരു മാസത്തേക്കുള്ള മരുന്നാണ് തരുന്നത്, അത് ഇവിടെ കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് നമുക്ക് കഴിക്കാം, കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു വിടുമല്ലോ. സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു വിടും, ബാഗിൽ തന്നെ വെച്ചിങ്ങ് കൊണ്ടുവരുമെന്ന്. അങ്ങനെയെങ്കിലും ചെയ്യാനുള്ള ഒരു ഇത് കാണിക്കണം. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്കൂളുകൾ വഴി ഇങ്ങനെയൊന്നും വിതരണം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ കുട്ടിക്കുള്ളത് നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തോളും. Thank you for watching.